നമസ്കാരം. ഈ വീഡിയോ ഒരു തമാശയായിട്ട് മാത്രം കണ്ടാൽ മതി. ഞാൻ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരിക്കുന്ന ഒരനുഭവം, വളരെ രസകരമായിട്ട് തോന്നിയ ഒരു അനുഭവം, അന്ന് വേദനയൊക്കെ തോന്നി, പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ വളരെ രസകരമായിട്ട് തോന്നുന്ന ഒരു അനുഭവം നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാൻ എന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് വെറുതെ ഞങ്ങളുടെ ഡൈനിങ് ടേബിളിൽ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു വിഷയം ഇങ്ങനെ വെറുതെ പറയുകയുണ്ടായി. പെട്ടെന്ന് ഓർമ്മയിൽ വന്നപ്പോൾ വെറുതെ ഇങ്ങനെ പറയുകയുണ്ടായി. അപ്പോൾ എന്തായാലും എന്നെ കാണുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കായിട്ട് ആ വിവരം ഒന്ന് പങ്കുവയ്ക്കാമെന്ന് തോന്നുന്നു. അതായത് ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ പബ്ലിക് എക്സാമാണ്, പ്രാക്ടിക്കലാണ്, ബോട്ടണി ബോട്ടണി പ്രാക്ടിക്കൽ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ചെറിയ സസ്യങ്ങളുടെയൊക്കെ ഒരു ഭാഗം, സസ്യങ്ങളുടെ തണ്ടിൻ്റെയോ ഇലയുടെയൊക്കെയോ ഏതൊക്കെയോ ചെറിയ ഭാഗങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വളരെ നൈസാക്കിയിട്ട് ഗ്ലാസിൻ്റെ ചെറിയ പ്ലേറ്റുകളിൽ, പ്ലേറ്റുകളെന്നാണോ അതിന് പറയുക, സ്ലൈഡുകൾ, സ്ലൈഡുകളിൽ വെച്ചിട്ട് സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് മൈക്രോസ്കോപ്പിൽ അതിൻ്റെ കോശങ്ങളും ഒക്കെ കാണത്തക്ക വിധത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അതാണ് പ്രാക്ടിക്കലിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നത് അന്നത്തെ ദിവസം. അപ്പോൾ ഞാനിത് നോക്കുന്നുണ്ട്, ഞാനിത് കട്ട് ചെയ്തിട്ട് ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യണം, വളരെ ഷാർപ്പായിട്ട് വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് വരണം. പക്ഷെ ഞാൻ എത്രയൊക്കെ കട്ട് ചെയ്ത് വെച്ച് നോക്കിയിട്ടും ഇതിന് ക്ലാരിറ്റി കിട്ടുന്നില്ല. കാരണം എൻ്റെ കട്ടിങ് ശരിയാവുന്നില്ല, ചിലപ്പോൾ കനം കൂടിയത് കൊണ്ടാകാം, എന്തോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതിന് ക്ലാരിറ്റി കിട്ടുന്നില്ല. കാരണം സൂക്ഷിച്ചൊക്കെ നോക്കിയാൽ എവിടെയോ എന്തൊക്കെയോ കാണാം എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് പ്രാക്ടിക്കൽ സബ്മിറ്റ് ചെയ്യേണ്ട സമയമായി. അപ്പോൾ ഇത് കാണിച്ചു കൊടുത്താൽ നമ്മുടെ ക്ലാസ്സിൽ നിൽക്കുന്ന ടീച്ചർ ഇതിനെ പരിശോധിക്കും, അവരുടെ മൈക്രോസ്കോപ്പിൽ വെച്ചിട്ട് നോക്കിയിട്ട് അപ്പോൾ തന്നെ മാർക്ക് ഇങ്ങനെ എഴുതി വെക്കുന്നത് കാണാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്, സ്ലൈഡ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും ആ കൂട്ടത്തിൽ പോയി നിന്നു. പക്ഷേ എനിക്കറിയാം എൻ്റെ സ്ലൈഡ് വർക്ക് ചെയ്യില്ല എന്നുള്ളത് അറിയാം. അപ്പോൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു സുഹൃത്ത്, അല്ല പഠിപ്പിസ്റ്റായിട്ടുള്ള ഒരു സുഹൃത്ത്, അദ്ദേഹം ഇത് സബ്മിറ്റ് ചെയ്തു, വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ അവന് എട്ട് മാർക്ക് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നു. എട്ട് മാർക്ക് എന്ന് പറഞ്ഞാൽ പത്തിനാണ് കേട്ടോ, പത്തിന് എട്ട് മാർക്സ് ഇങ്ങനെ ഇട്ട് ഇട്ടിട്ടുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ നടന്നു വരുന്നതിന്, എൻ്റെ സുഹൃത്ത് ഇങ്ങനെ നടന്നു വരുന്നതിനിടയ്ക്ക് ഞാൻ പതിയെ അദ്ദേഹത്തിൻ്റെ സ്ലൈഡ്, ആ കുട്ടിയുടെ സ്ലൈഡിങ് വാങ്ങി എൻ്റെ സ്ലൈഡ് അങ്ങോട്ട് കൊടുത്തു. അത് സ്ലൈഡുകളൊന്ന് എക്സ്ചേഞ്ച് ചെയ്തു, കാരണം എൻ്റെ സ്ലൈഡ് എന്തായാലും വർക്ക് ചെയ്യില്ലെന്നറിയാം, അതുകൊണ്ട് പതുക്കെ അവന് കൊടുത്തു. ഈ സ്ലൈഡ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം, അത് പിന്നെ കളയുക ഒഴിവാക്കുക എന്തൊക്കെയാണ് ചെയ്യുന്നത്. എനിവേ, അപ്പോൾ എന്തായാലും അത് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടിരിക്കുന്ന എട്ട് മാർക്ക് കിട്ടിയ സ്ലൈഡാണല്ലോ. അപ്പോൾ ഞാനതിങ്ങ് വാങ്ങി വെച്ചു. വാങ്ങി വെച്ചിട്ട് എൻ്റെ ഊഴം എത്തിയപ്പോൾ ഇത് പതിയെ ടീച്ചറിൻ്റെ കയ്യിൽ കൊടുത്തു. കാരണം ഈ സ്ലൈഡിൽ പ്രത്യേകിച്ച് മാർക്കിങ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നേരത്തെ കാണിച്ച സ്ലൈഡാണോ ഇത്, വേറൊരാൾ ചെയ്ത സ്ലൈഡാണോ ഇതൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇത് കൊടുത്തു. ടീച്ചർ അതിൽ വെച്ച് നോക്കി. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഇപ്പോൾ എട്ട് മാർക്ക് കിട്ടും, ഇപ്പോൾ എട്ട് മാർക്ക് കിട്ടുമെന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്യുക. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ടീച്ചർ മാർക്കിൻ്റെ സ്ഥാനത്ത് ഒരു രണ്ട് മാർക്ക് രണ്ട് മാർക്ക് കൊടുത്തു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടവും നിരാശയും ആകെ കൂടി ആശ്ചര്യമൊക്കെ തോന്നി. ഇതെന്താ ഇങ്ങനെ? ഇപ്പോൾ ഇതേ സ്ലൈഡിന് എട്ട് മാർക്ക് കൊടുത്ത അതേ ടീച്ചർ ഒരു രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞ് സ്ലൈഡ് നോക്കിയപ്പോഴേക്കും രണ്ട് മാർക്കിലേക്ക് കുറഞ്ഞു. ഇനിയിപ്പോൾ ആ ടീച്ചർ ആ സ്ലൈഡ് നോക്കിയിട്ടാണോ മാർക്ക് ഇട്ടത്, അതോ ഇനിയിപ്പോൾ എന്നെ വ്യക്തിപരമായിട്ട് നോക്കിയിട്ട്, കാരണം അന്ന് ഞാൻ അത്ര പഠിപ്പിസ്റ്റൊന്നും ആയിരുന്നില്ല, അതുകൊണ്ടാണെന്നറിയില്ല. എന്ത് തന്നെയായാലും രണ്ട് മാർക്കിലത് ഒതുങ്ങി. അന്ന് വല്ലാതെ വേദന തോന്നി. പക്ഷേ ഇന്ന് ഞാനിത് എൻ്റെ ഫാമിലിയോട് ഷെയർ ചെയ്തപ്പോൾ ഭയങ്കര തമാശയായിട്ടാണ് തോന്നിയത്, ഭയങ്കര രസം. അപ്പോൾ എൻ്റെ വൈഫ് ടീച്ചറാണ്, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വൈഫ് പറഞ്ഞു, ചില സാഹചര്യങ്ങളിലൊക്കെ കുട്ടികളുടെ ഒരു നിലപാട് നിലവാരം, സ്റ്റുഡൻസിൻ്റെ ഒരു നിലവാരം നോക്കിയിട്ട് മാർക്കിടുന്ന രീതികളൊക്കെ ഉണ്ട്. കാരണം ഇതൊക്കെ വെച്ച് നോക്കാൻ സ്ലൈഡ് വെക്കാനോ അത് ഫോക്കസ് ചെയ്യാനോ അത് കൃത്യമായിട്ട് കാണുന്നുണ്ടോ എന്ന് പരിശോധിക്കാനോ ഒക്കെ ടീച്ചർക്ക് ചിലപ്പോൾ സമയം ഉണ്ടായിന്ന് വരില്ല. അപ്പം അതുകൊണ്ട് ചില സ്റ്റുഡൻസിൻ്റെ നിലവാരം നോക്കിയിട്ട് മാർക്കിടുന്ന രീതികളൊക്കെ ചില ടീച്ചേഴ്സിൻ്റെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. എന്തായാലും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്കങ്ങനെ സംഭവിച്ചു. ഈ പറയുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ആലോചിക്കുമ്പോൾ അതെല്ലാം ഒരു കാലഘട്ടത്തിൻ്റെ തമാശകളായിട്ട് തോന്നുന്നു. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ അത് പറയുന്നത്, അല്ലാതെ ഒരു വേദനയായിട്ടോ ഒരു പരാതിയായിട്ടോ ഒന്നുമല്ല. ഒരു തമാശ അങ്ങനെ എടുത്താൽ മതി. ഈ വിധത്തിൽ സ്കൂൾ കാലഘട്ടത്തിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾ ഒരു പക്ഷെ അന്ന് വേദനിപ്പിച്ചതും ഇന്ന് ആലോചിക്കുമ്പോൾ തമാശയായിട്ട് തോന്നുന്നതും അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഓർമ്മകൾ മായാതെ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കും. അതുപോലെ ഈ സംഭവം ഇഷ്ടമായി എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഈ വിധത്തിലുള്ള അനുഭവങ്ങൾ കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കൂ. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.